ഞാൻ എന്തിനും തയ്യാറാണ്, എന്നെ സിനിമയിൽ എടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ വരാൻ തയ്യാറാകുന്നത് കൊണ്ടാണ് സിനിമാ വ്യവസായം ഇത്രത്തോളം മോശമാകുന്നത് എന്ന് ഒരു ഇന്റർവ്യൂവിൽ സിനിമാ താരം ജീവിത പറഞ്ഞിട്ടുണ്ട്. ചില സംവിധായകർ അഡ്ജസ്റ്റ്മെന്റുകളെ പറ്റി ചോദിക്കുന്ന സമയത്ത് സീനിലാണോ അഭിനയത്തിലാണോ ഡ്രസ്സിങ്ങിലാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹഗ് ചെയ്യുന്നതിലാണോ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് നായിക ചോദിക്കാറുണ്ട്. ആ സമയത്തല്ല, ഷൂട്ടിങ്ങിന് ശേഷം റൂമിലേക്ക് വരും, അല്ലെങ്കിൽ കാരവിലേക്ക് വിളിപ്പിക്കും, ഷൂട്ടിങ്ങിന് ശേഷം ഹീറോ വരും, നിർമ്മാതാവ് വരും എന്നൊക്കെയായിരിക്കും അവർ പലപ്പോഴും പറയുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ പലപ്പോഴും ഷോക്കാണ് ഉണ്ടാകാറുള്ളത്. പലരും അവസരങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് നായികയ്ക്ക് മനസ്സിലായിട്ടില്ല. തൻ്റെ ഗ്ലാമർ ഒന്നുകൊണ്ട് മാത്രമായിരിക്കുമോ ആ പടം ഓടുന്നത് എന്നൊക്കെയാണ് നായിക അവരോട് ചോദിക്കാറുള്ളത്. അഭിനയിക്കാൻ താല്പര്യമില്ലാത്ത ഒരു സ്ഥലത്തൊരിക്കലും അത്തരം ചോദ്യങ്ങൾ ചോദിക്കാറില്ല എന്നും, എന്നാൽ അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരിടത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണമെന്നുമാണ് നടി പറയുന്നത്. ഒരിക്കൽ നമിതയ്ക്ക് വെച്ചിരുന്ന ഒരു ഓഫർ നടിയെ തേടി എത്തിയിരുന്നു. നമിത ഗ്ലാമർ കാണിക്കുന്നത് പോലെ തന്നെ ഗ്ലാമർ കാണിക്കണമെന്ന് സംവിധായകൻ പറയുകയും ചെയ്തു. എന്നാൽ നമിതയ്ക്ക് കൊടുക്കുന്ന 5 ലക്ഷം രൂപ തനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അത് തരാൻ പറ്റില്ല എന്നും പകരം പെർ ഡേക്ക് 5000 രൂപ വെച്ച് കൊടുക്കാമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതെല്ലാം എന്തോ ഒരു തരം ടെസ്റ്റിംഗ് ആണ് എന്നാണ് നടി പറയുന്നത്. അവിടെ എന്തോ തെറ്റായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. താൻ അഭിനയിച്ച സിനിമകൾ കുറവാണെന്നും എന്നാൽ താൻ ഒഴിവാക്കിയ സിനിമകൾക്ക് കണക്കില്ല എന്നുമാണ് നടി പറയുന്നത്. എന്നാൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തതിന് ശേഷം അത് നൽകാതെ നിരസിക്കപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നും താരം പറഞ്ഞിട്ടുണ്ട്. ഒരു തമിഴ് ചിത്രത്തിലെ ഒരു റോളിന് വേണ്ടിയിട്ട് ഓഡിഷൻ നടത്തിയെങ്കിലും പിന്നീട് എന്ത് കാരണം കൊണ്ടാണ് എന്നറിയില്ല, ആ സീനിൽ നിന്നും നായികയെ ഒഴിവാക്കുകയാണ് ചെയ്തത്. തനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരാളുടെ ചിത്രത്തിൽ അവസരം തീർച്ചയായിട്ടും തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും അവസരം കൊടുക്കാതിരുന്നു എന്ന് താരം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴിവിടെ എന്ത് മിസ്റ്റേക്കാണ് നടക്കുന്നതെന്നും ഇവർ തന്നെ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും മനസ്സിലാകുന്നില്ല എന്നാണ് നടി പറഞ്ഞത്. സിനിമയിൽ നടക്കുന്ന തെറ്റുകളേക്കാൾ കൂടുതൽ പുറം ലോകത്തിൽ നടക്കുന്നുണ്ട് എന്നും അവിടെ മീഡിയാസ് ഇടപെടാത്തതുകൊണ്ടാണ് ജനങ്ങളത് അറിയാത്തതെന്നുമാണ് നായിക പറയുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പലരും മോശമായ രീതിയിൽ പറയാറുള്ളത്. തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്തതിന് ശേഷം വീട്ടിലെത്തി പിറ്റേന്ന് വീണ്ടും അതുപോലെ പോകാനൊരുങ്ങുമ്പോൾ പലരുടെയും നോട്ടം കാണുമ്പോൾ ദേഷ്യം തോന്നാറുണ്ട്. നിർമ്മാതാക്കളും സംവിധായകരുമെല്ലാം വിളിക്കുന്ന സ്ഥലങ്ങളിൽ പോയതിന് ശേഷം പിന്നീട് സിനിമയിൽ അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞ് വലിയ സ്റ്റാറൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് അവരെ മീട്ടുവിൽ ഉൾപ്പെടുത്തുന്നത് ശരിയല്ല എന്നും താരം പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ അങ്ങനെയെല്ലാം ചെയ്തത്, അല്ലെങ്കിൽ അപ്പോൾ തന്നെ അതിന് നോ പറയണമായിരുന്നു. പിന്നീട് വലിയൊരു പൊസിഷൻ എത്തിയതിന് ശേഷം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ശരിയല്ല എന്നാണ് താരത്തിന്റെ അഭിപ്രായം. അവർ ചെല്ലാൻ തയ്യാറാകുന്നത് കൊണ്ടാണല്ലോ ഓരോ സ്ഥലങ്ങളിലും ഇവർ വിളിക്കുന്നത്, അവർ പോകാൻ തയ്യാറല്ലെങ്കിൽ ഇവർ അങ്ങനെ വിളിക്കില്ലല്ലോ എന്നാണ് താരം പറയുന്നത്. അപ്പോൾ അവിടെ ഒരു നടിയുടെ മിസ്റ്റേക്ക് കൂടിയാണുള്ളത്. അഡ്ജസ്റ്റ്മെന്റുകളെ പറ്റി എല്ലാവരും ഓപ്പണായിട്ട് ചോദിക്കും, എന്നാൽ അത് നിരസിക്കുമ്പോഴാണ് തനിക്ക് അവസരങ്ങൾ കിട്ടാതെ വരുന്നത് എന്ന് നടി തുറന്നു പറഞ്ഞു. ഒരു സിനിമയിൽ സെക്കൻഡ് ഹീറോയിനായിട്ട് അഭിനയിക്കാൻ പോയ സമയത്ത് അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ചിട്ട് അവർ പറഞ്ഞിരുന്നു. എന്നാൽ തനിക്കതിൽ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിലെ ഫസ്റ്റ് ഹീറോയിനും ഇതുപോലെ തന്നെയാണ് അതിൽ അഭിനയിക്കുന്നത് എന്നായിരുന്നു അവരുടെ മറുപടി. എന്നാൽ അവർ വേണമെങ്കിൽ അങ്ങനെ അഭിനയിച്ചോട്ടെ, തനിക്കതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നടി അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
ഡയറക്ടേഴ്സ് ചോദിച്ചില്ലെങ്കിൽ പോലും മാനേജർമാർ ചോദിക്കും. കാരണം അവർ ഓക്കെ പറഞ്ഞാൽ മാത്രമേ ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ആ സിനിമയിൽ ഒരിക്കലും അഭിനയിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് അവർ പറയാറുള്ളത്. ഇത്തരത്തിൽ വരുന്ന ഓഫറുകളെല്ലാം താൻ നിരസിക്കാറാണ് ചെയ്യാറുള്ളത് എന്ന് നടി വ്യക്തമാക്കി. സിനിമ വ്യവസായത്തിൽ തനിക്ക് നേരിട്ട അനുഭവങ്ങളെ പറ്റിയിട്ട് സിനിമാ താരം ജീവിത വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.